Hello guys, welcome back to our YouTube channel Kuttikudumbam. ഇന്ന് ഞങ്ങളുടെ weddinganniversary ആണ്, എൻ്റെ ഇച്ചയുടെ നാലാമത്തെ. അപ്പോൾ ഇന്ന് ഞാനാണെങ്കിൽ ഒരു ആനുവൽ ലീവ് ഒക്കെ എടുത്തപ്പോൾ എനിക്ക് ഇച്ചയ്ക്കും ഒരുമിച്ച് ഓഫൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് വെറുതെ എവിടെയെങ്കിലും ഒന്ന് പോകാമെന്ന് വെച്ചിട്ടിരിക്കുവാണ്. ഞങ്ങൾ പോകാനിറങ്ങി. സേറ ബേബി തേണ്ട റെഡിയാണ്. ഞങ്ങൾ ഇന്ന് മാച്ചിങ് മാച്ചിങ് ഡ്രസ്സൊക്കെയാണ് ഇട്ടേക്കുന്നത്. ഹലോ.
ഹായ്.
അപ്പോൾ ഞങ്ങൾ റെഡിയായി. ഞങ്ങളൊരു ഫ്രണ്ടിനെയും കൂടെ വെയിറ്റ് ചെയ്യാണ്. സേറ ബേബി ഹലോ ഹായ് പറ.
ഹലോ. Daddy, the camera.
അപ്പം ഞങ്ങൾ ഇവിടെ ഒരു കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ പറഞ്ഞ ഞങ്ങൾ പറഞ്ഞ സൺഫ്ലവർ പാടത്ത് പോകാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇന്നത്തെ ക്ലൈമറ്റ് അത്ര നല്ല രസമൊന്നുമില്ല. സ്മൃതി ഞങ്ങളുടെ കൂടെ ഇല്ല. സ്മൃതി കേംബ്രിഡ്ജ് പോയേക്കും. അവളുടെ ഡെസർട്ടേഷൻ്റെ ഒക്കെ അവസാന സ്റ്റേജിലെത്തിയോണ്ട് അവൾക്ക് രണ്ട് ഈ രണ്ടാഴ്ച ക്ലാസ് ഉണ്ട്. അപ്പോൾ അവൾ കഴിഞ്ഞ ആഴ്ച കേംബ്രിഡ്ജ് പോയേക്കുവാ. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ ഇത് ഇത് ഞങ്ങളുടെ നാലാമത്തെ weddinganniversary ആണ്.
അതെ.
സേറ ബേബിയുടെ കൂടെയുള്ള
കാന്താരി മാമി കല്യാണം കഴിച്ചത് പോലത്തെ.
ആ കല്യാണം അവൾക്ക് weddinganniversary എന്ന് പറയാൻ കൊച്ചിന് കിട്ടുന്നില്ല.
ആ കല്യാണം കഴിച്ച പോലത്തെ.
അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞു കൊടുത്ത് ഡാഡിയും മമ്മിയും കല്യാണം കഴിച്ച ദിവസമാണ്. അപ്പം ഫസ്റ്റ് weddinganniversary ഞങ്ങൾ സേറ ബേബിയുടെ കൂടെ സെലിബ്രേറ്റ് ചെയ്തായിരുന്നു. പിന്നെ സെക്കൻഡും തേർഡും ഞങ്ങൾ യു കെയിൽ തന്നെയായിരുന്നു. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളായിരുന്നു. അപ്പൊ ഈ വർഷമാണ് ഞങ്ങൾ സേറ ബേബിയുടെ കൂടെ ഉള്ള ഞങ്ങളുടെ നാലാമത്തെ weddinganniversary. അതുകൊണ്ട്
ഞാൻ എൻ്റെ എൻ്റെ
അപ്പൊ
ഞാൻ അനുഭവിച്ചു തുടങ്ങിയിട്ട് നാല് കൊല്ലമായി.
ഓ പിന്നെ എനിക്ക് ഓസ്കാർ തരട്ടെ.
ആ,
അപ്പൊ എന്താ ഞങ്ങള് ആഘോഷമായിട്ടൊന്നും നടത്തിയൊന്നുമില്ല.
ഉം.
അപ്പം ഏതായാലും ഞാൻ ആനുവൽ ലീവ് എടുത്തായിരുന്നു.
അതെ, ഞാൻ ഒരു ആഘോഷം വെക്കുന്നുണ്ട്.
അപ്പം ഒന്ന് വെറുതെ ഒന്ന് പുറത്ത്
നാല് കൊല്ലം വേറെ കേടുപാടൊന്നും പറ്റാതെ ഞാൻ ഇരിക്കുന്നതുകൊണ്ട് ഒരു കുഞ്ഞു കേക്ക് മേടിക്കുന്നു.
അപ്പം ഞങ്ങളിപ്പം സൺഫ്ലവർ തോട്ടത്തിലോട്ട് പോവാണ്.
ഇത് ഞങ്ങളുടെ രണ്ടാമത്തെ പ്ലാനാണ്, സൺഫ്ലവർ പ്ലാനാണ്.
ഇത് സത്യം ഇന്നും പക്ഷേ ഞങ്ങളെ മറ്റേ നേച്ചർ ചതിച്ചെന്ന് തോന്നുന്നു. മഴയും ഒരു മൂടി നിൽക്കുന്ന കാലാവസ്ഥയൊക്കെ. ഞാൻ സാരിയൊക്കെ കൊടുത്തിട്ടുണ്ട്, ഒരാവശ്യമില്ലാണ്ട് അത് ഓർത്തോളം.
അത് നന്നായി.
പക്ഷെ പുറത്തേക്ക്
അല്ല, ആവശ്യമുണ്ട് കേട്ടോ. സാരി കൊടുത്തില്ല, ഒന്നും എടുക്കാതെ ഇറങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് മോശം. ആ,
അപ്പൊ ഞാനാണെങ്കിൽ ഇത്രയും മഴയാന്ന്, പക്ഷെ ഗൂഗിളിൽ നോക്കി വെതർ നോക്കിയിട്ട് മഴ കാണിച്ചില്ലായിരുന്നു. അതുകൊണ്ടാണ് സത്യം പറഞ്ഞ ഏതാ സാരി ഉടുത്തത്. പക്ഷെ ഇപ്പം പണി പാളിയോ എന്നൊരു ഡൗട്ടുണ്ട്. ഏതായാലും പോവാണ്. പോയിട്ട് സൺഫ്ലവർ പാടത്ത് ചെല്ലുമ്പോ അറിയാം സൺഫ്ലവറും എല്ലാം അവിടെ ഉണ്ടോന്ന്. കാരണം ഇത് രണ്ടു മാസം മുമ്പേ തുടങ്ങിയതാണ്.
ഇല്ല, ഞങ്ങൾ സ്ട്രോബെറി പാടത്ത് നിന്നപ്പം മറ്റേ ഇലകൾ കാണിച്ച പോലെ സൺഫ്ലവറിന്റെ ഇല കാണിച്ചു തരാം.
അതെ അതെ, നമ്മൾ കാത്തിരുന്ന ആളെത്തി. നമ്മള് യാത്ര തുടങ്ങിയിരിക്കുന്നു. ഞങ്ങളുടെ വേറെ ഒരു ഫ്രണ്ടും ഫാമിലി അങ്ങോട്ടേക്ക് വരും. ഇവിടുന്ന് ഒരു മുപ്പത് മിനിറ്റ് ട്രാവൽ നമുക്കുണ്ട്. ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ട്. പിന്നെ ഓൾറെഡി പറഞ്ഞതുപോലെ അവിടെ ചെല്ലുമ്പം നമുക്ക് നോക്കാം സൺഫ്ലവർ വല്ലതും ഉണ്ടോ അതോ പാടം മാത്രമേ ഉള്ളോ എന്ന്.
ശരിയങ്കിളേ.
നമ്മൾ അങ്ങോട്ടേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. ഇനി ഒരു പതിനൊന്ന് മിനിറ്റും കൂടെ ഉണ്ട്. റോഡിലൊക്കെ അത്യാവശ്യം ചെറിയൊരു ബ്ലോക്കൊക്കെ ഉണ്ട്. അപ്പൊ നമുക്കിനി അവിടെ ചെന്നിട്ട് കാണാം. ഓക്കെ,
സൺഫ്ലവർ.
ഓക്കെ, അപ്പം നമ്മൾ സൺഫ്ലവർ ഫീൽഡിൻ്റെ ഫീൽഡിൻ്റെ അവിടെ എത്തി.
അവള അവള ആത്മാമയും ഗോത്തുണ്ട്.
ആ ആട്ടുമമ്മിയും ഗോട്ടും ഗോട്ടും ഒക്കെ ഉണ്ട്.
നീ ഇവള അവളാ വള വള
അപ്പം ഞങ്ങൾ ഞങ്ങളുടെ ഒരു ഫ്രണ്ടിനെയും കൂടെ വെയിറ്റ് ചെയ്ത് നിൽക്കുക ഇവിടെ.
ആട്ടും കൂട്ടും.
അവരും കൂടെ വന്നിട്ട് ഇറങ്ങാന്ന് വെച്ചു. പത്ത് ആളുകൾ ഇങ്ങനെ നടക്കുന്നു, അതിനകത്തുനിന്ന് സൺഫ്ലവർ ഒക്കെ പറിച്ചുകൊണ്ട് വരുന്നു, അങ്ങനെയൊക്കെ.
അത് ഇതിനകത്താണോ അപ്പിട്ടെ?
അപ്പം നമ്മൾ ഇതാണ് നമ്മൾ കാണാൻ വന്ന സൺഫ്ലവർ. അധികമാ ഒത്തിരി ഒന്നുമില്ല, എന്നാ ഇത്തിരി ഉണ്ട്, അത്രയേ ഉള്ളൂ.
ഏ ഒത്തിരി ഒന്നുമില്ല, എന്നാ ഇത്തിരി.
ഇച്ചേ, weddinganniversary ആയിട്ട് എന്നാ പരിപാടി?
എന്തോ സൺഫ്ലവർ പറിക്കുന്നു, അല്ലേ പയ്യന്മാർ.
ആ, ഒരെണ്ണം ചെവി വെക്കുന്നു.
അതെ,
അത് ചെമ്പരത്തി പോയായിരുന്നല്ലേ?
അത് ഞാൻ അന്നേ ഇവിടെ ചെമ്പരത്തി പോയില്ലല്ലോ, നല്ലായിരുന്നു മേടിക്കാൻ പോയത്.
ആ, എന്താ ആൾക്കാർ സൺഫ്ലവർ എനിക്ക് തോന്നുന്നു. പക്ഷേ ഇങ്ങനെ പറിച്ചു കൊണ്ടുപോകുന്നതിന് പേ ചെയ്യണമെന്ന് തോന്നുന്നു ഒരു സൺഫ്ലവർ.
എന്നാൽ ആ പറഞ്ഞത് ഞാൻ തിരിച്ചെടുത്തിരിക്കുന്നു. നമ്മൾ സൺഫ്ലവർ കാണുന്നു, വരുന്നു.
എനിക്ക് ഇതുപോലെ പറിച്ചു തരണേ.
എന്തോ അതെന്തിനാ? അതെ, ആടിന് തീറ്റ കൊടുക്കാനല്ലോ.
ഒരാടിന് കൊടുക്കാനാണോ പറിച്ച്?
പിന്നല്ലാതെ
അല്ല അല്ല അല്ല,
ആണ്ട് ആട് തിന്നുന്നു, എഴുന്നേറ്റ് തിന്നു.
ഓ, അവരാടിനെ
ആട് ആട് ബാഗ്
കുതിരക്ക് കൊടുക്ക.
ആടിനെ അവരാടിനെ
പോക്കറ്റ്.
കുതിര കുതിരക്ക് കൊടുക്ക.
താലോലിക്കുക. കുതിരയില്ലല്ലോ ഇതിനകത്ത്. അത് ആടാടാ, ആടാണേ.
ഇത് ഇത് കുതിര.
ഇവിടുത്തെ മനുഷ്യരൊക്കെ മൃഗങ്ങളോടൊക്കെ ഭയങ്കര സ്നേഹമുള്ള മനുഷ്യരാ.
മൃഗമല്ല, മൃഗ.
അപ്പം നമ്മളങ്ങനെ ഇതിൻ്റെ എൻട്രൻസിലേക്ക് എത്തി. എനിക്ക് തോന്നുന്നു അവിടെ പാസ് എടുക്കണമെന്ന് തോന്നുന്നു. ഞങ്ങൾ പോയി പാസ് എടുത്തിട്ട് വരാം ഗൈസ്. അപ്പം നമ്മൾ ഇവിടെ പോയി പാസ് എടുത്തു. ഒരാൾക്ക് മൂന്ന് പൗണ്ട് വീതമാണ്. കുഞ്ഞുങ്ങൾക്ക് രണ്ടുപേർക്കും ഫ്രീ ആണ്, അവർക്കൊരു കുഞ്ഞുണ്ട്. അതാണ് ഞങ്ങളുടെ വേറൊരു ഫ്രണ്ടും ഫാമിലിയാണ്. ഇച്ച ഇവിടെ ചെറിയൊരു ഫോട്ടോഷൂട്ടൊക്കെയാണ്. അങ്ങനെ നമ്മൾ ഫോട്ടോ ചെറിയൊരു ഫോട്ടോ സെക്ഷനൊക്കെ കഴിഞ്ഞ് അകത്തോട്ട് കയറി. എനിക്ക് തോന്നുന്നു ആ സൈഡിലുണ്ടായിരുന്ന സൺഫ്ലവർ എല്ലാം തീർന്നു പോയെന്ന് തോന്നുന്നു, കരിഞ്ഞു പോയി, ഉണങ്ങിപ്പോയി. പിന്നെ ഇവിടെ ഇത്രയേ ഉള്ളൂ കാണാനുള്ള സൺഫ്ലവർ. അപ്പം നമുക്കിവിടെ ഒരു സൺഫ്ലവർ പറിക്കുന്നതിന് പറിച്ചോണ്ട് വീട്ടിൽ പോവാം. അമ്പത് അമ്പത് പെൻസ് അല്ലേ ചേച്ചാ?
അത് കിട്ടുന്ന പാടാ.
ആ, അമ്പത് പെൻസ്. അപ്പം നാട്ടിൽ അമ്പത് രൂപ. ഓക്കെ. ഇവിടുന്ന് ഒത്തിരി ആൾക്കാർ പറിച്ചോണ്ടൊക്കെ പോകുന്നുണ്ട്. നമുക്ക് പറിച്ചോണ്ട് പോയി വീട്ടിൽ ഇങ്ങനെ ഫ്ലവർ വേസിലൊക്കെ ഇട്ട് വെക്കാം, നല്ല രസമുണ്ട്. പിന്നെ മഴ ചെറുതായിട്ട് വരുന്നുണ്ട്. കുറച്ച് ഇതിങ്ങനെ കണ്ട് നടക്കാം. പിന്നെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരു സന്തോഷം. സേറ ബേബി ഭയങ്കര ഹാപ്പി. ഇസക്കൂട്ടൻ ഉറക്കമായിരുന്നു, ഉണർന്നു. ആ, അവിടെ പറയുന്നുണ്ട് പാട്ട് ഞാൻ ഉണർന്നു, അവളുടെ പേര് പറഞ്ഞാൽ അവൾ നോക്കുന്നുണ്ട്. അവരവിടെ പുറകിൽ ആണുങ്ങളെല്ലാവരും ഭയങ്കര ഫോട്ടോ എടുപ്പം. ഞങ്ങളിങ്ങനെ വെറുതെ നടന്നതാണ്. weddinganniversary പ്രമാണിച്ച് ഞങ്ങളുടെ ചെറിയൊരു ഫോട്ടോഷൂട്ടൊക്കെ എടുത്തു. സേറ ബേബിനെ വിളിച്ചായിരുന്നു, പക്ഷെ അവൾ വന്നില്ല. പിന്നെ ഈ സൺഫ്ലവറിൻ്റെ ഇടയിലെല്ലാം നല്ല തേനീച്ച ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുഞ്ഞിനെ എടുത്തോണ്ട് അതിനകത്തോട്ട് കയറണം, അതുകൊണ്ട് റിസ്ക്കും എടുത്തില്ല. പിന്നെ ഞങ്ങളുടെ ഒരു കപ്പിൾ ഷൂട്ട് ആയിക്കോട്ടെ എന്ന് ഞങ്ങളും അങ്ങ് വിചാരിച്ചു. അതുകൊണ്ട് കുറച്ച് നല്ല ഫോട്ടോസൊക്കെ കിട്ടി.
അപ്പം ഇച്ച ഇവിടെ ഭയങ്കര ഫോട്ടോ എടുപ്പാ. അവരുടെ ഫ്രണ്ടിൽ നടന്നു. മഴക്കോള് വരുന്നുണ്ട്. നമുക്കിത് കുറച്ച് അത്യാവശ്യം നടക്കാനുണ്ട് കേട്ടോ. എന്നാലും നല്ല രസമുണ്ട് കുഞ്ഞുങ്ങളുമായിട്ടൊക്കെ വന്നിങ്ങനെ ഫോട്ടോ എടുത്ത്. മറ്റേ എനിക്ക് തോന്നുന്നു സൂര്യകാന്തിയുടെ ഫോട്ടോ എടുക്കാനേ കൊള്ളത്തുള്ളൂ. ഞങ്ങൾ ഇതിൻ്റെ ഇടയിൽ നിന്നിട്ട് വലിയ ഗുമ്മില്ല. ഇനിയും ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചെറിയൊരു കേക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം കാർ പാർക്കിങ് വെച്ച് ചെറിയൊരു കേക്ക് കട്ടിങ് ഒക്കെ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഇച്ചി എവിടെ ഓടിപ്പോവാ, ഞാൻ സാരി കൊടുത്ത് തട്ടി വീഴും.
ആ അതോ ആണോ? ഞാനല്ലല്ലോ തട്ടി വീഴുന്നത്, നീ തന്നെയല്ലേ.
സ്നേഹമില്ല. എങ്ങനെയാണോ നാല് കൊല്ലം എത്തിയാവോ?
അതുകൊണ്ടാണ് നാല് കൊല്ലം എത്തിയത്.
സ്നേഹമില്ലാത്ത കണ്ടോ, ദുഷ്ടനാ.
ആണോ?
സേറ ബേബി ഇസക്കുട്ടൻ്റെ കൂടെ ഓട്ടവാ.
ഞാനിപ്പം
അവള് ഹാപ്പിയായി. പിന്നെ ഇഷ്ടംപോലെ കുഞ്ഞുങ്ങളും ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്. എല്ലാവരും ഇങ്ങനെ കണ്ട് തിരിച്ച് ഇറങ്ങി എനിക്കൊന്നു ഈ പോകുന്ന വഴി കൂടെ തന്നെ വേണം നമ്മൾ തിരിച്ചും പോകാനും തോന്നുന്നു. കാരണം എല്ലാവരും ഇതുവഴി റിട്ടേൺ വരുന്നത്. ഇങ്ങനെ ഏക്കർ കണക്കിനുണ്ട് കേട്ടോ. ആ സൈഡിലെല്ലാം എനിക്ക് തോന്നുന്നു കരിഞ്ഞു പോയി. ഈ സൈഡിലൊക്കെയാണ് ഉള്ളത്.
എല്ലാം അങ്ങോട്ട് തിരിഞ്ഞേക്കുന്നു, സൂര്യൻ എവിടെയാണല്ലോ.
ഇത് ഇത് എല്ലാം കാറ്റിൻ്റെ ഡയറക്ഷൻ അനുസരിച്ച് തിരിഞ്ഞു നിൽക്കുന്നു. വീണ്ടും ചെറിയൊരു ഫോട്ടോ സെക്ഷനൊക്കെ കഴിഞ്ഞിട്ട് അവിടെ ഒരു ഫ്രെയിം ഉണ്ട്. അവരൊരു ഫ്രെയിം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സൈഡിലൊന്നും സൺഫ്ലവർ ഇല്ല, ഈ സൈഡിലുണ്ട്. അപ്പം അവിടെയും കൂടെ പോയി കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ കാർ പാർക്കിങ്ങിൽ പോയി പോകും. അങ്ങനെ ഇന്നത്തെ മീറ്റിംഗ് പിരിച്ചുവിടും. സേറക്കൂട്ടൻ ഇവിടെ കിടന്ന് കളിക്കണമെന്ന് പറഞ്ഞു. അപ്പം എന്ത് ഇഷ്ടപ്പെട്ടോ സേറ ബേബി? സൺഫ്ലവർ ഇഷ്ടപ്പെട്ടോ? ഭയങ്കര പാട്ടും ഡാൻസുമാണ്. ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി പാട്. അവക്ക് മടുത്തു. അങ്ങനെ സൺഫ്ലവർ പാടം തീർന്നിരിക്കുകയാണ് ഗൈസ്. പക്ഷെ നല്ല രസമുണ്ട്. എനിക്കൊന്ന് വീഡിയോയിൽ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടേ. ഫോട്ടോനേക്കാളും നല്ല രസം വീഡിയോയിലാണ്. സേറക്കുട്ടൻ അങ്ങ് ഭയങ്കര ഓട്ടമാണ്, ഓടി അത്രയും ദൂരം എത്തി. ആ ഞങ്ങളിനിയും കാർ പാർക്കിങ്ങിലോട്ട് പോവാണ്. ചെറുതായിട്ട് വിശന്ന് തുടങ്ങി. ഇപ്പം സമയം മൂന്നേകാലായി സമയം. എന്നാ കേക്കാത്തേ?
എന്നാ കേക്ക്?
സേറക്കുട്ടിന് ഇഷ്ടപ്പെട്ടോ?
ആ.
ഇഷ്ടപ്പെട്ടോ? നല്ലതാണ് സൺഫ്ലവർ.
ആ.
എത്ര സൺഫ്ലവർ ഉണ്ട് ഇവിടെ?
മൂന്ന്.
മൂന്ന്. സേറ ബേബിക്ക് എന്നാ കണക്കാണേലും മൂന്ന് സൺഫ്ലവർ അവൾക്ക് വരുന്നത്. മൂന്ന് കണക്ക്, മൂന്നാണ് അവളുടെ കണക്ക്.
മമ്മ എന്റെ കയ്യെ പിടിച്ച്
വിശക്കുന്നു, പോയി കേക്ക് മുറിച്ച് കഴിയട്ടെ. അപ്പൊ ഞങ്ങള് കാറിൻ്റെ അങ്ങോട്ടേക്ക് പോവുക. ചെറിയ മഴയൊക്കെ ചാറി തുടങ്ങിയിട്ടുണ്ട്. അവരിതുകൊണ്ട് അങ്ങോന്ന് നടന്നു വരുന്നേ ഉള്ളൂ. നിങ്ങൾക്ക് കാണാവോ? ഇന്നിങ്ങോട്ടൊന്നും വരാൻ ഉദ്ദേശമില്ലെന്ന് തോന്നുന്നു.
ഏയ്, നമുക്ക് കേക്ക് മുറിക്കാം. മുറിക്കാം.
സേറ ബേബിക്ക് വരെ ദേഷ്യമായിപ്പോയി. അപ്പൊ നമ്മൾ കേക്കൊക്കെ മുറിക്കാൻ പോവാണ് ഗൈസ്. വണ്ടിയൊക്കെ ഞങ്ങൾ ഒതുക്കി പാർക്ക് ചെയ്തു.
ആ, നമ്മുടെ പൊന്നെ. അത് ചിരി വാ വാ വാ. വേണോ? നമുക്ക് കേക്ക് മുറിക്കാം.
ഞങ്ങൾ സത്യത്തിൽ രണ്ട് കൊല്ലമായിട്ട് സേറ ബേബിയുടെ കൂടെ, സേറ ബേബി ഞങ്ങളുടെ കൂടെ ഇല്ലാഞ്ഞിട്ട് ഞങ്ങൾ വെഡിങ് weddinganniversary ഒന്നും സെലിബ്രേറ്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഈ പ്രാവശ്യം ഞങ്ങൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഞങ്ങളുടെ ഒരു സ്വപ്നം തന്നെയായിരുന്നു കുഞ്ഞിനെ ഇങ്ങ് യു കെക്ക് കൊണ്ടുവരണം, ഇതൊക്കെ ഇങ്ങനെ ഒരുമിച്ച് അവളുടെ കൂടെ ആഘോഷിക്കണമെന്നുള്ളത്. ദൈവം സഹായിച്ച് ഈ കൊല്ലം അത് സാധിച്ചു. അങ്ങനെ ഞങ്ങളുടെ നാലാമത്തെ weddinganniversary ചെറിയൊരു കേക്ക് മുറിച്ച് ആഘോഷിച്ചു. നല്ല കേക്കായിരുന്നു കേട്ടോ. ഇത് നമ്മളുടെ സെയിൻസ്ബറിയിൽ നിന്ന് വാങ്ങിച്ച കേക്കായിരുന്നു. പക്ഷേ കേക്ക് നമ്മൾ പ്രതീക്ഷിച്ചതിലും സൂപ്പറായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞങ്ങളുടെ ലൈഫിൽ സേറ ബേബീനെയും കൂട്ടിയിട്ട് ആദ്യമായിട്ട് ഒരു ഫ്രെയിമിൽ ഞങ്ങൾക്ക് ഞങ്ങൾ മൂന്നുപേരും കൂടെ ഉള്ളൊരു ഫോട്ടോ ഞങ്ങൾക്ക് ആദ്യമായിട്ട് കിട്ടുന്നതാണ്. ഇത് ഞങ്ങളുടെ ഒരു ഫ്രണ്ട് ചെയ്തതാണ്, എടുത്ത ഫോട്ടോ അല്ല. അപ്പം കിട്ടിയതിൻ്റെ ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റ്, സന്തോഷമാണ് എൻ്റെ മുഖത്ത് നിങ്ങൾ കാണുന്നത്. പിന്നെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കുറച്ച് നേരം ട്രോളും ഒക്കെ ചെയ്തു, രണ്ടുപേരുടെ ഒരു സമാധാനത്തിന്. പക്ഷേ ഭയങ്കര സന്തോഷമായിരുന്നു. അതാണ് ആ ഒരു ബഹളവും സന്തോഷമാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്.
ആ, ഇത് നമുക്ക് ഓൾറെഡി എന്റെ ഫ്ലോ ആകും. ഇത് നമുക്ക് ഒരു മാസം മുമ്പേ കിട്ടിയ ഗിഫ്റ്റ് ആയിരുന്നു. അവരിപ്പോ നാട്ടിൽ പോയേക്കുവാ.
ഇങ്ങനെ മീശ.
ഇതാരൊക്കെയാ?
ദാദിനി പോട്ട് ദാദിനി പോട്ട് ഇങ്ങനെ മീശ.
ഇതാരൊക്കെയാ സാറേ?
അയ്യോ, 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 ഇതാരാടാ?
ഇതാരാ? ഇതൊക്കെ ആരാ? ഇതാരാ?
ദാദിനി പോട്ട് ഇങ്ങനെ മീശയുണ്ട്.
ഇതാരാ? ഇതാരാ? ഇതാരാ?
ഡാഡി ഇതുപോലത്തെ മീശ ഉണ്ടെന്ന്.
ഇതാരാ?
അപ്പൊ ഡാഡി
ഇതാരാ? ഇതാരാ?
അതാരൊക്കെയാ സാറേ?
ഇതാരാ അത്?
അതാരാ?
ഇതാരാ?
അയ്യോ, മഹാനി മമ്മിയുടെ പേരില്ല.
ആ പോട്ടെ, ആ അത് പോട്ടെ.
അയ്യോ, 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 അയ്യോ,
ഇതാരാ?
ഇത് മമ്മി, ഇത് ഞാൻ, ഇത് ഡാഡി.
അയ്യോ.
അപ്രൂവ് ആയി.
അപ്പൊ ഞങ്ങൾ ചെറിയ കേക്ക് കട്ടിങ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോവാണ്. ആ, നല്ല കേക്കായിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അത് ഞങ്ങൾ കറക്റ്റ് ആൾക്കാർ ഞങ്ങളത് ഫിനിഷ് ചെയ്തു. കഴിഞ്ഞ പ്രാവശ്യത്തെ ഇച്ചയുടെ ബർത്ത്ഡേക്ക് മുറിച്ച കേക്കൊക്കെ സത്യം പറഞ്ഞാൽ വേസ്റ്റ് ബിന്നിൽ കളയേണ്ടി വന്നു.
കറക്റ്റ് ആളെ കഴിപ്പിച്ച.
കാരണം എന്ന് വെച്ചാൽ നമുക്ക് എത്ര കഴിച്ചിട്ടും തീരുന്നില്ലായിരുന്നു.
ഞങ്ങളെന്റെ ഫോട്ടോ.
ഇത് എനിക്ക് ഞങ്ങൾക്ക് ഗിഫ്റ്റ് കിട്ടിയത്. അത് സെറ ബേബി എനിക്ക് തരുന്നില്ല, കൈ പിടിച്ചോണ്ടിരിക്കുവാണ്. അപ്പം ഞങ്ങൾ ഇനിയും ചെറിയൊരു ഷോപ്പിങ്ങും കൂടെ ഉണ്ട്. ഷോപ്പിങ്ങും കൂടെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോകും. വീട്ടിൽ ഞാൻ ഇന്ന് ബിരിയാണിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ബിരിയാണി ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾക്ക് ഒരു എര എരേനെ കിട്ടിയിട്ടുണ്ട്. എര മുന്നിൽ എരിപ്പുണ്ട്.
എന്നാ ഞാനങ്ങോട്ട്
മമ്മി,
ആ, അപ്പം
ചാടിച്ചാ
ഡാഡി.
അപ്പം അപ്പം ഞങ്ങള് ആ, ഇത് ഞങ്ങൾക്ക് വിഷ് ചെയ്ത എല്ലാവരോടും ഒത്തിരി thank you.
ഇവിടെ ചാടിച്ചാ പാടില്ല. അവിടെ ഇവിടെ കുറച്ച് നാൾ.
പിന്നെ ഈ ഗിഫ്റ്റ് എന്ന് വെച്ചാൽ അവര് നാട്ടിൽ പോയേക്കാണ്. അവര് നാട്ടിൽ പോകുന്നതിന് മുമ്പ് ഇച്ചയുടെ ബർത്ത്ഡേയുടെ അന്ന് കൊണ്ടുതന്ന ഗിഫ്റ്റാണ്. അപ്പം പോകുന്നതിന് മുമ്പേ ഞങ്ങളുടെ ഗിഫ്റ്റൊക്കെ സെറ്റ് ചെയ്ത് ഞങ്ങളെ ഓർത്തതിൽ ഒത്തിരി സന്തോഷം, സ്നേഹം. അപ്പോൾ ഞങ്ങൾക്ക് ഇതുവരെ തന്ന എല്ലാ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി. ആ, ഇത് ശരിക്കും സെപ്റ്റംബർ സെവൻത്തിന് എടുത്തൊരു വീഡിയോ ആയിരുന്നു. ഇത് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാൻ കുറച്ച് ഡിലേ ആയി, കാരണം ഡ്യൂട്ടിയും എല്ലാം കൂടെ ക്ലാഷ് ആയതുകൊണ്ടാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാൻ ശ്രമിക്കുന്നതായിരിക്കും. അതുവരെ thank you so much, bye.